Welcome Ashraf vlog. മുത്തുമണീസ് എല്ലാവർക്കും അഷ്റഫ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വെറൈറ്റി video കേട്ടോ. എന്താ ഒരു ബോർഡുണ്ട്, ഒരു പേരുണ്ട്, അറബിയിലും ഇംഗ്ലീഷിലും. ഇത് എന്തൊരു സംഭവം? ഇതൊരു മെഡിക്കൽ കേട്ടോ. അപ്പോൾ നമ്മളിത് video എടുക്കാൻ കാരണം ഇതിൻ്റെ ഒരു പേര്, ഒരു വ്യത്യാസമായൊരു പേര്, സീദിലിയ ടാബ്ലറ്റ് pharmacy ന്ന്. അപ്പോൾ നമുക്ക് ടാബ്ലറ്റ് നമ്മൾ രണ്ട് വക ഉണ്ട്. ഒന്ന് നമ്മൾ മരുന്ന് കഴിക്കുന്ന ടാബ്ലറ്റ്, ഗുളികക്ക് പറയുന്ന പേര്. ഇനി ഒന്ന് ടാബ്ലറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്കെന്നാൽ കടക്കാം. എൻ്റെ video ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.
ഹലോ മുത്തുമണീസ്, ഇവിടെ ഒരു മെഡിക്കലിൻ്റെ പേരാണ്ടോ, ടാബ്ലറ്റ് pharmacy. പുതിയൊരു മെഡിക്കൽ വന്നാട്ടോ. ടാബ്ലറ്റ് പറഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം ഓർമ്മ വരും. ഒന്ന് കളിക്കുന്ന ഒരു ടാബ്ലറ്റ്, ഇനിയൊന്ന് ടാബ്ലറ്റ് പറഞ്ഞാൽ മരുന്ന്. ചുമ്മാ ലെവല് ഇങ്ങനത്തെ ഒരു പേരിട്ടിരിക്കുന്നത് ടാബ്ലറ്റ് pharmacy. പുതിയ മെഡിക്കലാട്ടോ, നല്ല അടിപൊളിയാണ്. സീതിലിയ ടാബ്ലറ്റ് നല്ല അടിപൊളിയാണ്. സാധനം കുറേ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടെ കയറിയിരുന്നു ഒരു ഇതും അങ്ങനെ ലൈബോൻ്റെ ഹാൻഡ് വാഷ്. എത്ര റുപ്യാണ്? 28 റിയാലോ 38 റിയാലോ എത്രയാണത്? ഞാനത് നോക്കണം. ടാബ്ലറ്റിൻ്റെ ചിഹ്നമാണ് കേട്ടോ, മരുന്നിൻ്റെ. അടിപൊളിയാണ്. പിന്നെ പണിക്കാരി ഒരാളുള്ളൂ കേട്ടോ, ഒരു പെണ്ണാണ്, അറബി പെണ്ണാണ്. നല്ല വലുതാ, അതും എത്ര ഉണ്ട്. അടിപൊളിയാണ്. റോഡ് സൈഡിലാണ് കേട്ടോ. അത് വേറെ കടയാണത്, സൂപ്പർ മാർക്കറ്റാണ് ആ കാണുന്നത്. പിന്നെ ആ ലാസ്റ്റൊക്കെ ഒരു കോഫി ഷോപ്പ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് സൂപ്പർ മാർക്കറ്റാണ്. പിന്നെ അതിൻ്റെ അടുത്താണ് ഈ ടാബ്ലറ്റ് pharmacy. നല്ല നീളമുണ്ട്. പിന്നെ അറബിയിൽ സീദിലിയ ടാബ്ലറ്റ്.
മെഡിക്കലിൻ്റെ ഉൾഭാഗം നമ്മൾ video എടുത്തില്ല കേട്ടോ. കാരണം ഒറ്റൊരു അറബി പെണ്ണ സ്റ്റാഫ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാമറ ഉള്ളിൽ പോയിട്ട് video എടുത്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന സാധനങ്ങൾ അവർ കരുതും അവരെടുത്തോണ്. കാരണം അറബി പെണ്ണൊക്കെ അവിടെ ഒരു കേസ് കൊടുത്താൽ പിന്നെ നമുക്കത് സീനാവും, നമുക്ക് പിന്നെ നാട്ടിലേക്കേ വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉൾഭാഗം എടുത്തിട്ടുള്ളത്. ഇനി എവിടെയെങ്കിലും വേറെ മെഡിക്കൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗം എടുക്കാം. കുറേ ആൾക്കാരില്ല മെഡിക്കൽ, ഇവിടെ ഒറ്റ ആളായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ചുറ്റും CCTV ക്യാമറയാണ്. നമ്മൾ video എടുത്തു എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ പെണ്ണുങ്ങൾ പറഞ്ഞാലാണ് വിശ്വസിക്കുക, പിന്നെ നമ്മൾക്ക് സീനാവും. അതാണ്.
Like, comment, support, share and subscribe. Thanks for watch video. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം അഷ്റഫ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പരസ്പരം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് ഒന്നിച്ച് മുന്നേറാം. എന്നാലും നമ്മൾ ആഗ്രഹിച്ച ആ വിജയത്തിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ 1000 സബ്സ്ക്രൈബറും 4000 വാച്ചറും വേണം നമ്മളെ ചാനലൊന്ന് മോണിറ്റേഷൻ ആവാൻ.
അപ്പോൾ നമ്മൾ ഒരാൾക്ക് ചെയ്താൽ നമുക്ക് ചെയ്യാൻ നാലാളുണ്ടാവും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ എണ്ണം നമ്മൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അതുപോലെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ തിരിച്ച് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അവർ അവരുടെ സബ്സ്ക്രൈബറിൻ്റെ എണ്ണം നോക്കുമ്പോൾ അതൊന്ന് കൂടിയത് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. നമ്മളെന്നും രാവിലെ എടുത്ത് നോക്കും എത്രയായി എത്രയായി. അപ്പോൾ പിന്നെ നമ്മൾക്ക് സബ്സ്ക്രൈബറിൻ്റെ എണ്ണം ചില സമയത്ത് കുറയുമ്പോൾ നമ്മളെപ്പോഴും സാഡാവരുത്, തളരാൻ പാടില്ല. നമ്മളെപ്പോൾ നമ്മൾ ചെയ്യണ പോലെ video ഇട്ട് കൊണ്ട് തന്നെ നിൽക്കണം. കാരണം നമുക്ക് എപ്പോഴേലും അത് വൈറലാവാം. ഇപ്പോഴത്തെ ഈ youtube പറഞ്ഞത് ഒരു ലോകം പോലെ, ഒരു ഭൂമി പോലെ. കാരണം ഇപ്പോൾ എല്ലാവരും യൂട്യൂബിലാണ് ഇപ്പോൾ അധികം ആൾക്കാരും കയറുന്നത്. വലിയ ആൾക്കാർ മുതൽ ചെറിയ കുട്ടി വരെ ഇപ്പോൾ എല്ലാവരും youtube യൂസ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട്. വെറുതെ ഇടുന്നവരുണ്ട്, പിന്നെ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് ഇടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോസ് അതിലൊന്ന് വൈറലാവണ വേണ്ടി നമ്മളിപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പോൾ ഒരു video ഇടുമ്പോൾ അതിൽ വോയിസ് നല്ലോണം ക്ലിയറായിട്ട് കൊടുക്കുക, ക്ലിയറായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോൻ്റെ ഒക്കെ ഫ്രണ്ടിൽ വെക്കണ ഫോട്ടോ നല്ല ഒരു അടിപൊളി ഫോട്ടോ വെക്കുക, ആ വീഡിയോയിലില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷന് അത് കുറച്ചൊന്ന് വെറൈറ്റി ആയി കൊടുക്കുക. പിന്നെ നമ്മൾ വീഡിയോക്ക് വെക്കണ ഫ്രണ്ടിൽ ഇപ്പോൾ ലോങ് video ആയാലും short video ആയാലും നമ്മൾ ആ വീഡിയോക്ക് കൊടുക്കണ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അത് നമ്മൾ കൊടുക്കുന്ന വീഡിയോയിലില്ല പോലെ തന്നെ ഒന്ന് വെക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട്. ഇപ്പോൾ നമ്മളൊരു video പോസ്റ്റാക്കാൻ നേരത്തെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ അതിൻ്റെ ടൈറ്റിൽ ഇംഗ്ലീഷിൽ എഴുതിയെങ്കിൽ നമ്മൾ വലിയ അക്ഷരം കൊടുക്കുക, ക്യാപിറ്റൽ. malayalam ത്തിലെങ്കിൽ malayalam എഴുതിയാൽ മതി. പിന്നെ അതുപോലെ ഹാഷ് ടാഗും പിന്നെ ടാഗും ടൈറ്റിലിൽ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കണം കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ പിന്നെ ഹാഷ് ടാഗ് കൊടുക്കാൻ നേരത്ത് നമ്മളിപ്പോൾ ഏത് പിന്നെ എന്തിനെക്കുറിച്ചാണ് നമ്മൾ video ചെയ്യുന്നത് അതിനെക്കുറിച്ചിട്ട് ഹാഷ് ടാഗ് അടിച്ചിട്ട് അതിൻ്റെ ഒരു പേരടിച്ചാൽ അത് ഒരുപാട് വരും. അപ്പോൾ നമ്മളത് ഹാഷ് ടാഗ് കൊടുക്കുക. ടാഗ് കൊടുക്കാൻ നേരത്ത് അതുപോലെ തന്നെ ആ ഒരു പേരടിച്ചാൽ മതി, എന്നിട്ട് ടാഗ് ചെയ്യുക. മാക്സിമം ഒരു 5 ഓ 10 ടാഗ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും video പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നിന് 2 പ്രാവശ്യം നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യുക. എല്ലാവർക്കും വിജയം കിട്ടട്ടെ. Thanks for watch video. ഇൻഷാല്ലാ അപ്പോൾ നമുക്ക് സൗദിയിലെ അടുത്തൊരു വെറൈറ്റി അടിപൊളി കാഴ്ചയിലായി വീണ്ടും കാണാം.